നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടനെ ഞാൻ നേരിൽ കണ്ടു. അദ്ദേഹം എൻ്റെ അടുത്ത സുഹൃത്താണ്. ദീർഘനേരം ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചു. മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാരുടെ കാര്യം അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഇതൊക്കെ സിനിമയിൽ സാധാരണമാണ് സോയ്മോനെ. ഇവരൊക്കെ ഇമ്മാതിരി കാര്യങ്ങൾക്കിറങ്ങുമ്പോൾ ഒന്നുകിൽ പണം കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കണം. ഇതൊന്നും ചെയ്യാതെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് നേരെ അഹങ്കാരം കാട്ടിയാൽ ഇവർ പീഡനം ആരോപിക്കും. അത് സ്വാഭാവികമാണ്. മലയാളത്തിലെ ഏറ്റവും പ്രമുഖ നടന്മാർക്കെതിരെ എന്തുകൊണ്ടാണ് ഇത്തരം ആരോപണങ്ങളൊന്നും ഉണ്ടാകാത്തത്? അവർ തികഞ്ഞ മാന്യതയാണ് ഇക്കാര്യത്തിൽ പുലർത്തുന്നത്. അവസരം കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവസരം കൊടുക്കും. പണം കൊടുത്ത് സഹായിക്കേണ്ടിടത്ത് അവർ പണം കൊടുത്ത് സഹായിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവരെയൊക്കെ കാര്യമാണ്. ഈ വർത്തമാനം ഇന്ന് വാർത്തയ്ക്ക് മുൻപിൽ പറയാനൊരു കാരണമുണ്ട്. ഇന്ന് മലയാളത്തിലെ ഒരു ചാനലിൽ വന്ന അഭിമുഖം, മുകേഷിനെതിരെ പരാതി കൊടുത്ത നടിയുടെ അഭിമുഖമാണ് ആ ചാനൽ സംപ്രേക്ഷണം ചെയ്തത്. അഭിമുഖത്തിൽ നടി പറയുന്ന കാര്യങ്ങൾ വ്യക്തമാണ്. അവതാരകൻ നടിയോട് ചോദിക്കുന്നു, പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞ് എന്തുകൊണ്ടാണ് ആ നടനുമായി പിന്നീട് സൗഹൃദം തുടർന്നത്? പിന്നീട് എന്തിനാണ് ആ നടന് ആശംസ അറിയിച്ച് മെസ്സേജ് അയച്ചത്? നടി വളരെ വ്യക്തമായി ഉത്തരം പറഞ്ഞു. പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും ഞാൻ മുകേഷുമായി നല്ല ബന്ധം തന്നെയാണ് തുടർന്നത്. പിന്നീടും മുകേഷേട്ട എന്ന് തന്നെ അദ്ദേഹത്തെ വിളിച്ചു. ഏതായാലും പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകട്ടെ എന്ന് കരുതി അമ്മയിലൊരു മെമ്പർഷിപ്പെങ്കിലും ഞാൻ ആഗ്രഹിച്ചു. കൊച്ചിന് ഫീസ് കൊടുക്കാൻ ആ പണമെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ആ വൃത്തികെട്ടവൻ ഒന്നും തനിക്ക് ചെയ്തു തന്നില്ല എന്ന് തുറന്നു പറയുകയാണ് നടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയുടെ മുന്നിലെത്തി. ഇന്ന് രാവിലെ അന്വേഷണ സംഘം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമ്പൂർണ്ണ ഭാഗം കാണും. ഇതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാകും എന്ന് കേരളം പ്രതീക്ഷിക്കുകയാണ്. എന്നാൽ SIT ടീമിന്റെ ആത്മവിശ്വാസം പൂർണ്ണമായി തകർന്നിരിക്കുന്നു. ചാനൽ അഭിമുഖത്തിൽ ആ നടി ഇക്കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. അന്വേഷണ സംഘം തന്നോട് രൂക്ഷമായ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. തൻ്റെ സ്വകാര്യതയിലൊക്കെ കടന്നു കയറുന്നു. എൻ്റെ ഫേസ്ബുക്ക് പോലും ഇപ്പോൾ ബ്ലോക്കായ മട്ടിലാണ്. ആരൊക്കെയോ തനിക്കെതിരായി പ്രവർത്തിക്കുന്നുവെന്ന് നടി പറയുന്നു. ആരോപണമുന്നയിച്ച് കളത്തിലിറങ്ങിയ നടികളെയൊക്കെ സിനിമയിൽ നിന്ന് ഔട്ടായവരെന്നും പലവിധ ആഗ്രഹങ്ങളുമായി എത്തിയവർ തങ്ങളുടെ നിരാശ കൊണ്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നുമൊക്കെ PR ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്നു. സംഗതികളൊക്കെ സത്യമാണ്. പലപ്പോഴായി പീഡിപ്പിക്കപ്പെട്ട ഇവരെ അഹങ്കാരം കൊണ്ടാണ് ഇവരൊക്കെ വെറുപ്പിച്ചു കൂട്ടിയത്. മുകേഷിൻ്റെയും സിദ്ദിഖിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായത് ഒരിക്കലും മാപ്പർഹിക്കാത്ത അഹങ്കാരം തന്നെ. തങ്ങൾ എന്തൊക്കെയാണ് എന്ന ഭാവം.
ഇന്ന് ചാനൽ അഭിമുഖത്തിൽ ആ നടി വേറൊരു കാര്യം കൂടി പറഞ്ഞു. മുകേഷ് ഒരു MLA ഒക്കെയാണ്, അതിൻ്റെയെങ്കിലും ഗുണമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. വലിയ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് ഇവരെ ഉപയോഗിക്കുന്നു, അതിനുശേഷം 5-ന്റെ പണം കൊടുക്കുന്നില്ല. പിന്നെ ചുമ്മാതല്ല പീഡനാരോപണം ഉയർന്നു വരുന്നത്. എന്നാൽ പൊതുജനത്തിന് മുന്നിൽ അവളുമാരൊക്കെ അങ്ങ് നിരങ്ങി കൊടുത്തിട്ടല്ലേ പിന്നീട് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ശരിയാണോ എന്ന സംശയമുണ്ട്. പലരും സമൂഹ മാധ്യമങ്ങളിൽ ഈ സംശയം ശക്തമായി കുറിക്കുന്നുമുണ്ട്. അവർക്ക് മുന്നിൽ ഈ നടിമാർക്കൊക്കെ പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, സിനിമയിൽ എങ്ങനെയെങ്കിലുമൊക്കെ കയറിപ്പറ്റണമെങ്കിൽ ഒന്ന് സഹകരിച്ചു കൊടുക്കണം. എന്നാൽ സഹകരിച്ചു കൊടുത്താലും ഈ വൃത്തികെട്ടവന്മാർ തങ്ങളെ നശിപ്പിച്ച് വലിച്ചെറിയുകയാണ് പതിവ്. അവസരം തരാമെന്ന് പറഞ്ഞാൽ തന്നിരിക്കണം. ഉള്ളതൊക്കെ പങ്കുവെച്ചിട്ട് മുഖത്ത് തുപ്പുന്ന പരിപാടി, അതിൻ്റെയാണ് ഇപ്പോൾ മുകേഷും സിദ്ദിഖും ഇടവേള ബാബുവുമൊക്കെ അനുഭവിക്കുന്നത്. മറ്റു ചില സംവിധായകരും കുടുങ്ങിയത് അവിടെ തന്നെ. പ്രകൃതി വിരുദ്ധ പീഡനത്തിനാണ് രഞ്ജിത്ത് കുടുങ്ങിയിരിക്കുന്നത്. താൻ പീഡിപ്പിക്കപ്പെടുമ്പോൾ അവിടെ താജ് ഹോട്ടൽ നിലവിലില്ലായിരുന്നു എന്നൊക്കെ കോടതിക്ക് മുൻപാകെ പറയുന്നുണ്ട്. എന്തൊക്കെ ഇനി സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പക്ഷേ പ്രമുഖ നടന്മാർക്കെതിരെ തുറന്നു പറച്ചിലുകളുണ്ട്. അവരൊന്നും പരാതിയുമായി രംഗത്തെത്തില്ല. അതൊരു പ്രത്യേക സന്ദർഭത്തിൽ സാഹചര്യത്തിൽ കമ്മീഷന് മുൻപാകെ തുറന്നു പറഞ്ഞതാണ്. ശാരദ ഉൾപ്പെടെയുള്ള വലിയ നടികൾ അവർക്ക് മുൻപാകെ ഒരു സ്വാഭാവിക കൗൺസിൽ പോലെ ഹേമ കമ്മിറ്റി സംസാരിച്ചപ്പോൾ ചില നടികളൊക്കെ സൂപ്പർ സ്റ്റാർ അടക്കമുള്ളവർക്കെതിരെ കൃത്യമായ മൊഴി കൊടുത്തിട്ടുണ്ട്. കൊടിയ പീഡന കഥകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട് എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. WCCയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ തന്നെയാണ് സ്വകാര്യമായി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ചില നടികൾ തങ്ങൾ നേരിട്ട പ്രകൃതി വിരുദ്ധ പീഡനം മാത്രമല്ല, മുറിയിൽ പൂട്ടിയിട്ട് ദിവസങ്ങളോളം തങ്ങൾ പീഡിപ്പിക്കപ്പെട്ട കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മുകേഷിനെതിരെ പരാതി കൊടുത്ത നടി ചാനൽ അഭിമുഖത്തിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നു. ഒരു ACPയുടെ മകളെ മലയാളത്തിലെ ഏറ്റവും പ്രമുഖ നടൻ 4 ദിവസത്തോളം പൂട്ടിയിട്ട് പീഡിപ്പിച്ചുവത്രേ. 60ഓളം യുവതികൾ പരാതിയുമായി അന്വേഷണ സംഘത്തെ ഉടൻ സമീപിക്കുമെന്നാണ് ആ നടി ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കേരള ഹൈക്കോടതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ രൂക്ഷമായ പ്രതികരണം നടത്തിയതോടെ പൂർണ്ണമായും വെട്ടിലായിരിക്കുന്നു സർക്കാർ. ഒരു കാര്യം വ്യക്തമാണ്, ആരെയൊക്കെയോ രക്ഷിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഈ സർക്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കണ്ട് തലകറങ്ങിക്കാണും സജി ചെറിയാനെ പോലെയുള്ള മന്ത്രിമാർക്ക്. വിവരവുമായി പിണറായി വിജയന്റെ മുന്നിലെത്തിക്കാണും. പിന്നീട് ഒരു പക്ഷേ കേരളത്തിൽ നടന്നത് സമാനതകളില്ലാത്ത നെഗോഷിയേഷനുകൾ തന്നെയാവാം. പല നടന്മാരും സർക്കാരിൻ്റെ കാൽക്കൽ വീണു. കഴിഞ്ഞ കുറേ കാലമായി മലയാളത്തിലെ നടന്മാരൊന്നും ഈ സർക്കാരിനെ വിമർശിക്കുന്നതേയില്ല. പിണറായി വിജയൻ അവർക്കൊക്കെ ദൈവമായി മാറിയിരിക്കുന്നു. സംഗതി അവരുടെ ഊർപ്പടക്കം തങ്ങളുടെ കഷത്തിലുണ്ട് എന്ന അഹങ്കാരമായിരുന്നു സർക്കാരിന്. 4.5 വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് എന്തിന് എന്ന ചോദ്യത്തിന് മുന്നിൽ ഇന്നലെ തരിച്ചു നിന്നുപോയി കേരളത്തിന്റെ സർക്കാർ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമ്പൂർണ്ണമായി എത്രയും പെട്ടെന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കാൻ കോടതി ഉത്തരവ്. ഇന്ന് രാവിലെ സമ്പൂർണ്ണ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അന്വേഷണ സംഘത്തിന് മുന്നിലെത്തും. എന്നാൽ അന്വേഷണ സംഘത്തെ കൂച്ചിക്കെട്ടിയിട്ടിരിക്കുകയാണ് എന്ന് പരാതികൾ കൊടുത്ത നടികൾ കൂട്ടത്തോടെ ആരോപണമുന്നയിക്കുന്നു. പ്രത്യക്ഷത്തിൽ അത് ശരിയെന്ന് തോന്നുന്ന നീക്കങ്ങളാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. തന്നെ പീഡിപ്പിച്ചുവെന്ന നടിയുടെ ആരോപണം തുടർന്ന് കോടതിയിലെത്തിയ കേസിൽ നടൻ മുകേഷിന് ജാമ്യം ലഭിക്കുന്നു. ഈ ജാമ്യത്തിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് അന്വേഷണ സംഘം പ്രഖ്യാപിച്ച് പ്രോസിക്യൂഷനെ സമീപിച്ചു. വിശദമായ റിപ്പോർട്ടും കൈമാറി. എന്നാൽ സർക്കാർ ഇടപെട്ട് ഇത്തരമൊരു അപ്പീൽ നൽകേണ്ട എന്ന് അന്വേഷണ സംഘത്തിന് നിർദ്ദേശം കൊടുത്തു. തുടർന്ന് റിപ്പോർട്ടും തൂത്തുവാരി അന്വേഷണ സംഘം ഓടിപ്പായുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സർക്കാരിന് അന്വേഷണ സംഘത്തിന് മേൽ കനത്ത നിയന്ത്രണമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവങ്ങൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ ലോകത്ത് കോടികൾ ഒഴുകി എന്നത് സത്യമാണ്. ആരോപണമുന്നയിച്ച പല നടികളെയും പണം കൊടുത്തൊതുക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവരാരും ഇനി പരാതിയുമായി കളത്തിലിറങ്ങില്ല എന്ന ആത്മവിശ്വാസമാണ് മിക്ക നടന്മാർക്കും. ഇറങ്ങിയ ചില ചീള് നടികൾ തങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അതൊക്കെ കോടതിയിൽ കണ്ടോളാം എന്ന ഭാവമാണ് പൊതുവെ ആരോപണം ഏറ്റിരിക്കുന്ന നടന്മാരുടേത്. പീഡനാരോപണം ഉയർന്ന് മണിക്കൂറുകൾക്കകം അതിനെ തച്ചു തകർത്തത് നിവിൻ പോളി എന്ന ഒരൊറ്റ നടനാണ്. ബാക്കിയുള്ളവരൊക്കെ ശരിക്കും പതറി. പക്ഷെ സർക്കാരും സംവിധാനങ്ങളുമൊക്കെ കയ്യിലിരിക്കുന്നത് കൊണ്ട് അവർ സമർത്ഥമായി കരുക്കൾ നീക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചില വിസ്ഫോടനകരമായ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന സൂചന ശക്തമാണ്. അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ ഭദ്രമാണോ ഈ റിപ്പോർട്ട്? ഒരു വിധത്തിലും ഇതിന്റെ രഹസ്യാത്മകത പുറത്തു പോകരുത് എന്ന് കർശന നിർദ്ദേശം ഇന്നലെ ഹൈക്കോടതി നൽകിക്കഴിഞ്ഞു. എങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോക്സോ അടക്കം കേസെടുക്കേണ്ട പല സംഭവങ്ങളുമുണ്ട്. ഇരകളെ നേരിൽ കണ്ട അന്വേഷണ സംഘം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ അവർ പരാതി അന്വേഷണ സംഘത്തിന് മുൻപാകെ നൽകും. എന്നാൽ അന്വേഷണ സംഘത്തെ ഉപയോഗിച്ച് ഇവരെയൊക്കെ നിശബ്ദരാക്കുമോ ഈ സർക്കാർ? ആ ഭയം ഇപ്പോൾ ജനങ്ങൾക്കിടയിലുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നടുക്കം തന്നെയാണ് ഹൈക്കോടതി രേഖപ്പെടുത്തിയത്. പ്രമുഖന്മാർ ഏറെ വലപൊട്ടിച്ച് തിമിംഗലത്തെ പോലെ പുറത്തു നിൽപ്പുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കളികൾ എങ്ങനെയൊക്കെയാണ് എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.